ശ്രീഗോകുലം സ്കൂളുകളുടെ വാർഷിക കലോത്സവമായ നവരസ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോഴിക്കോട് തുടക്കമായി. ശ്രീഗോകുലം ഗ്രൂപ്പിന്റെയും ഫ്ലവേഴ്സിന്റെയും chairman Gokulam Gopalan, Kozhikode M P M K Raghavan എന്നിവർ ചേർന്ന് കലാമേളയ്ക്ക് തിരിതെളിയിച്ചു.
കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലേറെ കലാപ്രതിഭകൾ. അഞ്ചു വേദികളിലായി നൂറിലധികം മത്സരങ്ങൾ. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമാമാങ്കത്തിനാണ് കോഴിക്കോട് കൊടിയേറിയത്. കുട്ടികളുടെ കലാവാസന പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കിയ ശ്രീഗോകുലം ഗ്രൂപ്പിനെ അഭിനന്ദിക്കുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ M K Raghavan M P.
Shri Gopalakrishnan അദ്ദേഹത്തിന്റെ കഠിനമായ പരിശ്രമത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിവിധ മേഖലകളിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്.
മത്സരമെന്നതിലുപരി കഴിവുകൾ തേച്ചുമിനുക്കാനുള്ള വേദിയാണ് നവരസയെന്ന് ഗോകുലം ഗോപാലൻ.
നമ്മൾ പ്രായോഗിക രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം നമുക്ക് വേണം. നമ്മുടെ കുട്ടികൾ ജനിക്കുമ്പോൾ പല കഴിവുകളോടാണ് ജനിക്കുന്നത്. ഏത് കഴിവാണെന്ന് നമുക്കറിയില്ല. പക്ഷെ വളർന്ന് വളർന്ന് വരുന്തോറും അവരുടെ കഴിവുകൾ പ്രകാശിക്കാൻ തുടങ്ങും. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമ്പ്രദായമായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം.
കോഴിക്കോട്ടെ മൺമറഞ്ഞ പ്രമുഖ സാഹിത്യകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യകാരന്മാരുടെ മക്കൾ ആദരമേറ്റുവാങ്ങി. Kozhikode North M L A Thottathil Raveendran, Sree Gokulam Group of School Vice Chairman V C Praveen, Lijisha Praveen, Sree Gokulam Group of School Director Professor Sunny Francis, twenty four Assistant Executive Editor Deepak Dharmadam എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നാളെ നടക്കുന്ന സമാപന പരിപാടിയിൽ ഷാഫി പറമ്പിൽ എം പി, നടൻ ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവർ പങ്കെടുക്കും. Twenty four Kozhikode.